ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Maldives ഇലെ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന തുരാക്കുനു എന്ന കുഞ്ഞു ദ്വീപിലാണ്. നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത് കടലിൽ എങ്ങനെ Floating ചെയ്യാമെന്നാണ്. ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് Floating. പിന്നൊരു കാര്യം, Floating അറിയാമെന്ന് വെച്ച് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടണമെന്നില്ല. അതിന് നീന്തൽ തന്നെ അറിയണം. ഫ്ലോട്ടിങ്ങിൽ എക്സ്പേർട്ടായ അനുരാഗ് സാറാണ്. സാറാണ് എല്ലാവരെയും, ഇപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരെയും ഇത് പഠിപ്പിച്ചത്, അതും വളരെ സിമ്പിളായിട്ട്. സൂര്യവെളിച്ചം നേരിട്ട് പതിക്കുമ്പോൾ വെള്ളത്തിൽ ധാരാളം ഊർജ്ജ കണികകൾ ഉണ്ടാകും. ഇത് നമ്മുടെ രോമകൂപങ്ങളിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. മൂന്ന് നാല് ദിവസം മെഡിറ്റേഷൻ ചെയ്യുന്നതിൻ്റെ ഗുണം ഒറ്റ ജലശയനം കൊണ്ട് കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. ഇനി നമുക്ക് Floating എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. മനസ്സ് ഫ്രീയാക്കി പേടിയൊക്കെ മാറ്റി ശരീരം ഒട്ടും ബലം പിടിക്കാതെ സ്വതന്ത്രമായി വിട്ട് ബ്രീത്ത് മാക്സിമം ഉള്ളിലേക്കെടുത്ത് വെള്ളത്തിലോട്ട് കിടക്കുക. തല പുറകിലോട്ട് താഴ്ത്തി ചെവി വെള്ളത്തിൽ മുങ്ങുന്ന വിധം വേണം കിടക്കാൻ. ഇപ്പം നിങ്ങൾക്കൊരു കുഞ്ഞു സംശയം തോന്നിക്കാണും, ചെവിയിലൂടെ വെള്ളം ഉള്ളിലേക്ക് കയറില്ലേ എന്ന്. ആ സംശയം വേണ്ട കേട്ടോ, വെള്ളമൊന്നും കയറില്ലാന്നേ. പിന്നീട് കൈകൾ രണ്ടും പുറകിലോട്ട് വിടർത്തി വെക്കുക, കാലുകളും. എന്നിട്ട് പതിയെ ബ്രീത്ത് പുറത്തേക്കെടുക്കുക. പിന്നെ ആദ്യമൊക്കെ ഇത്തിരി വെള്ളം കുടിക്കും, അതൊന്നും സാരില്ലാന്നേ. പെട്ടെന്ന് തന്നെ അടിപൊളിയായി Floating ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ എങ്ങനെയാ, ഒന്ന് ട്രൈ ചെയ്യുന്നോ?